Hello friends, welcome to ainooskuttyworld. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു dragon fruit milk shake ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഇപ്പോൾ ഒരുപാട് കുഞ്ഞ് ഡ്രാഗൺ ഫ്രൂട്ടും വലിയ ഡ്രാഗൺ ഫ്രൂട്ടും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ dragon fruit അങ്ങനെ ജ്യൂസും നന്നാക്കിയാണ് നമ്മൾ വെറുതെ കഴിക്കത്തതേ ഉള്ളൂ. ഇപ്പോൾ കൊച്ചു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു milk shake ഉണ്ടാക്കാമെന്ന്. അപ്പോൾ milk shake ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യമേ 3 dragon fruit എടുത്തിട്ടുണ്ട്. കൊച്ചു ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. വലുത് നമുക്ക് ഒരുപാട് കിട്ടി. പിന്നെ ഒരു പാക്കറ്റ് മിൽക്ക് എടുത്തിട്ടുണ്ട്. മിൽക്ക്, പിന്നെ നമുക്ക് കുറച്ച് ഷുഗർ, മിക്സിയുടെ ജാറ്, പിന്നെ കുറച്ച് ഏലക്കയാണ്. ഇതേ നമ്മൾ ഫസ്റ്റ് ഇവിടെ കട്ട് വെച്ചിട്ട് പിന്നെ തൊലിയെ മുറിക്കണം, അതാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കുറച്ച് സിമ്പിളായിരിക്കും. ഇത് നല്ല പിങ്ക്, ഡാർക്ക് പിങ്ക് മജന്ത കളറാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം കട്ട് ചെയ്യും. ഇപ്പം ഞാൻ എന്തിനാ ഏലക്ക ചേർക്കുന്നതെന്നറിയാമോ? ഏലക്ക നമ്മൾ വെറുതെ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട്, ഒരു നല്ല ക്രിസ്പി കിട്ടാനായിട്ടാണ് ഏലക്ക ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബൂസ്റ്റോ വാനില എസൻസോ ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഏലക്കയാണ് ചേർക്കുന്നത്. അതുപോലെ നല്ല ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നമ്മൾ ഈ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് സ്ലൈസ് ആക്കണം. നമ്മൾ ഇതുപോലെ കുട്ടി കുട്ടി സ്ലൈസ് ആക്കും. സ്ലൈസ് ആക്കിയിട്ടെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. മിക്സിയുടെ ജാറിൽ ഫുള്ള് ഇട്ട് കൊടുത്തിട്ട് ദേ നമുക്ക് മിൽക്ക് പൊട്ടിച്ചത് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് 4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 4 ടീസ്പൂൺ പഞ്ചസാര. ശേഷം ഏലക്കയാണ് ചേർക്കുന്നത്. ഏലക്ക നമ്മളുടെ ഏലക്ക ഫുള്ളോടല്ല, ഏലക്ക പൊട്ടിച്ചിട്ട് അതിനകത്ത് കുറച്ച് ബ്ലാക്ക് കളർ ഡോട്ട് കുരു ഉണ്ടല്ലോ, ആ കുരു ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിനിയും അടിച്ചൊന്ന് അരച്ചെടുക്കാം. അതെ, അരച്ചെടുത്തപ്പോൾ ഇതിൻ്റെ രൂപം ഇതാണ്. ഇത് pink colour dragon fruit milk ഷേക്കാണ്. എൻ്റെ favourite colour magenta colour pink. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ജ്യൂസ് ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണെന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ അലിക്കുട്ടേനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്. ഇനിയും ഇതുപോലത്തെ ഒരുപാട് കുക്കിംഗ് വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.